ഓ എന്റെ ഉസ്മാനെ, നീ ഇങ്ങനെ ചിരിച്ചു നിൽക്കാതെ വിന്നർ ആരാന്ന് പറ. ഞാനൊന്ന് ശരിക്കും നോക്കട്ടെ. കുറെ നേരമായില്ലേ നീ നോക്കുന്നേ? ഞാനായിരിക്കും. അതാ ഉസ്മാൻ എന്നെ ഇങ്ങനെ നോക്കുന്നേ. ആഹാ, ഉസ്മാൻ എന്നെ നോക്കിയിട്ടുണ്ട്. ഞാനായിരിക്കും വിന്നർ. അയ്യടാ, വിന്നർ ആവാൻ പറ്റിയൊരു കോലം. എന്താടി എനിക്കൊരു കുഴപ്പം? നിന്റെ ഡ്രസ്സിങ് കണ്ടാലും മതി. എന്റെ എന്താ കുഴപ്പം? ഓ, രണ്ടാളൊന്ന് നിർത്തുന്നുണ്ടോ? ഇതിൽ വിന്നർ ആയിരിക്കുന്നത് കൺമണി. എല്ലാരും ക്ലാപ്പ് ചെയ്തേ. ഇത് ശരിയാവില്ല. അതെന്താ? ഞങ്ങൾ ഇത്രയും നല്ല ഡ്രസ് ഇട്ട് വന്നിട്ട് കൺമണി ഒരു പഴയ സാരിയാ ഉടുത്തേ, എന്നിട്ട് അവക്ക് ഫസ്റ്റ്. ഇത്രയും ഞങ്ങൾ ഒരുങ്ങിയിട്ട്. അതിന് നിങ്ങളോടാ ഇത്രയും ഒരുങ്ങാൻ ഞാൻ പറഞ്ഞോ? ഞാൻ എല്ലാരോടും പറഞ്ഞിട്ടുണ്ട് സിമ്പിൾ ആയിട്ടൊന്ന് മതിയെന്ന്. <laughs> ഇത് കണ്ടിട്ട് എനിക്ക് ചിരിയാ വരുന്നേ. അത് മാത്രമല്ല, തീരെ ഡിസിപ്ലിൻ ഇല്ല നിങ്ങൾക്ക്. കൺമണി ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. വാ, പിന്നെന്തിനാ മിണ്ടാനല്ലേ? കൺമണി വിന്നർ ആവുന്നതിൽ ആർക്കൊക്കെ എതിർപ്പുണ്ടെന്ന് നോക്കാം നമുക്ക്. കൺമണി വിന്നർ ആവണം എന്ന് പറയുന്നവര് കൈ പൊക്കുക. അയ്യോ, കണ്ടില്ലേ, എല്ലാവർക്കും കൺമണി വിന്നർ ആവണം എന്നാ പറയുന്നേ. അപ്പൊ നിങ്ങൾക്ക് ആർക്കും എന്നോട് സ്നേഹമില്ല. ഇതൊരു ഗെയിമാണ്, അതില് കൺമണി വിജയിച്ചു, അത്രയേ ഉള്ളൂ. ഓ, വിജയിച്ചു പോലും. ഞങ്ങളെല്ലാവരും പറ്റിച്ചു എന്ന് പറ. പാത്തു, ആ സമ്മാനം കൊണ്ടുവാ. കൺമണിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഈ സമ്മാനം പാറൂസിന് കൊടുത്തേക്ക്. ഈ സമ്മാനത്തിന് അർഹിക്കപ്പെട്ട ആൾ നീ തന്നെ. പാത്തു, അത് കൊടുത്തേക്ക്. ഇനി എല്ലാരും ഒന്ന് ക്ലാപ്പ് ചെയ്തേ. ഗിഫ്റ്റ് എന്താ ഉസ്മാനെ? അതെ, എന്താ ഗിഫ്റ്റ്? ഞങ്ങളും ഒന്ന് കാണട്ടെ. ഗിഫ്റ്റ് നമുക്ക് കാണാം, പക്ഷേ ഈ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് വരി. <laughs> ഇത് കണ്ടിട്ട് തന്നെ ചിരി വരുന്നു. പാറൂസ് ആണെങ്കിൽ കടയിൽ ആഭരണം മൊത്തം ഇട്ടിട്ടുണ്ട്. നീ പോടാ കൊസ്മാനെ, എനിക്ക് ഒരു ഗിഫ്റ്റും കാണണ്ട, ഞാൻ പോവാ. അവള് പോയി. പാറൂസ് അല്ലേ, വന്നോളൂ. പാറൂച്ചി വാ. കൺമണി തുറക്ക് നോക്കട്ടെ. തുറക്കാൻ പോലും അതിലൊരു രൂപന്റെ മിഠായി ആയാ മതിയായിരുന്നു. ഇവിടെ ഇരുന്ന് കാണാം. ഹായ്, മേക്കപ്പ് ബോക്സ് ആണല്ലോ. പാത്തു, ഇത് നിങ്ങൾ വാങ്ങിയതാ? അല്ല ദേവേച്ചി, ഉപ്പന്റെ ഫ്രണ്ട് ഗൾഫിൽ നിന്ന് വന്നിരുന്നു. അപ്പൊ ഉപ്പ അവരെ എടുത്ത് കൊടുത്തയച്ചതാ. അതിൽ രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഒന്ന് ഞാൻ എടുത്തു. അപ്പൊ ഉസ്മാനെ പറഞ്ഞ് നമുക്ക് ഇങ്ങനെ ഒരു ഗെയിം വെക്കാം, അതിൽ വിന്നർ ആവുന്നവർക്ക് ഇത് ഗിഫ്റ്റ് കൊടുക്കാന്ന്. വളരെ നല്ല കാര്യം. എല്ലാവരുടെ വീട്ടിലും ഇതുണ്ട്. കൺമണിന്റെ അടുത്ത് ഇതില്ലായിരുന്നു, അവക്ക് തന്നെ കൊടുത്തതിൽ വളരെ സന്തോഷം. അതെ, നീയും ഉസ്മാനും ചെയ്തത് വലിയ കാര്യം തന്നെ. കൺമണി, ഗിഫ്റ്റ് ഇഷ്ടായോ? ഒത്തിരി ഇഷ്ടപ്പെട്ടു. Thank you Pathu. പിന്നെ എന്നെ ഒരുക്കി തന്നത് പാറു ചേച്ചിയല്ലേ? ചേച്ചി ലവ് you. ഉമ്മ. Love you to Kanmani. Pathu, ഉസ്മാനോട് പ്രത്യേക thanks പറയണേ. ആ കൺമണി, ഞാൻ പറഞ്ഞോളാം. ഞാനിത് എന്റെ അമ്മക്ക് കാണിച്ചു കൊടുക്കട്ടെ. പിന്നെ വരാവേ. ശരി കൺമണി. പാറൂസ് ഇവിടെ ഉണ്ടായിരുന്നോ?
അത് ഗിഫ്റ്റ് എന്താന്ന് അറിയാൻ ഒളിച്ചിരിക്കാ. നീ പോടി. നീ എന്താ അവിടെ തന്നെ നിന്ന് കളഞ്ഞേ? എന്താ നീ ഗിഫ്റ്റ് കാണാൻ വരാഞ്ഞേ? ഓ, എനിക്ക് കാണണ്ട. പാറൂസ് പിണങ്ങിയോ? പാറൂസ് എന്തിനാ പിണങ്ങുന്നേ? അവക്ക് ഗിഫ്റ്റ് കൊടുത്തേനോ? അവള് പാവല്ലേ. അപ്പൊ ഞാനോ? പാറൂസും പാവം തന്നെ. പക്ഷേ പാറൂസിന്റെ അടുത്ത് ഉണ്ടല്ലോ മേക്കപ്പ് ബോക്സ്. അത് എന്റേതൊന്നല്ല, അത് ലച്ചു ചേച്ചിന്റെ. എന്നാലും ചേച്ചി നമുക്ക് തരാറില്ലേ? എപ്പോഴെങ്കിലൊക്കെ അല്ലേ. പിള്ളേരങ്ങനെ എപ്പോഴും ഉപയോഗിക്കാൻ പറ്റത്തില്ല. എന്തെങ്കിലും ഫംഗ്ഷൻ ഒക്കെ ഉണ്ടെങ്കിൽ കുറച്ചൊക്കെ ഉപയോഗിക്കാം. നമ്മുടെ വീട്ടിലൊക്കെ ഓരോന്നുണ്ടെങ്കിലും ഇല്ലേ? അവളെ വീട്ടിൽ ഒറ്റൊന്നുമില്ലല്ലോ. അപ്പം അവക്ക് കൊടുത്തതിൽ തെറ്റെന്തെങ്കിലും ഉണ്ടോ? ഇല്ല. ഇനി പാറൂസ് ഒന്ന് ചിരിച്ചേ. അപ്പൊ പാറൂസിന്റെ വഴക്കൊക്കെ തീർന്നു. പാറൂസേ, ഉപ്പ ഗൾഫിൽ നിന്ന് വരുമ്പോ ഞാൻ പറയണ്ടിട്ടോ എല്ലാവർക്കും കൊണ്ടുവരാന്. കൺമണി ഇതാ വരുന്നു. പാറൂസ് എപ്പോ വന്നു? എന്റെ ഗിഫ്റ്റ് കണ്ടോ? അല്ല കൺമണി, അതെന്തേ? ഞാൻ അലമാര എടുത്തു വെച്ചു. അമ്മക്കൊക്കെ കാണിച്ചു കൊടുത്തു. ഓ, അമ്മക്ക് കാണിച്ചു കൊടുത്തു. ഒത്തിരി സന്തോഷായി. സോറി ട്ടോ. എന്തിന്? ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞില്ലേ? ഏ, അതൊന്നും ഞാൻ കാര്യാക്കിയിട്ടില്ല. എന്നാ വാ, നമുക്ക് കളിക്കാം. നിക്ക്, ഞാനും ഉണ്ട്. വേഗം വാ. അപ്പു, ഒന്ന് എണീറ്റേ. എന്താ അമ്മേ? മോനൊന്ന് വേഗം എണീറ്റ് വാ. അമ്മ ആദ്യം കാര്യം പറ. മോൻ കടയിൽ പോയി കുറച്ച് സാധനം വാങ്ങിയിട്ട് വാ. അമ്മ നേരൊന്ന് വെളുത്തിട്ടല്ലേ ഉള്ളൂ, കട തുറന്നിട്ടും പാടുണ്ടാവൂല. നീ എണീറ്റ് പല്ലൊക്കെ തേച്ച് ചായയൊക്കെ കുടിച്ച് പോകുമ്പോത്തിന് കടയൊക്കെ തുറന്നോളും. വേഗം എണീറ്റ്. എനിക്കൊന്നും വയ്യ. അമ്മയുടെ നല്ല മോനല്ലേ, മോന് വേഗം പോയേച്ചു വാ. അമ്മ എത്ര സോപ്പിട്ടിട്ട് കാര്യമില്ല, എനിക്കൊന്നും ആവത്തില്ല പോവാന്. അമ്മ വേണമെങ്കിൽ കൺമണിയോട് പറ. ദാ അവളോട് പറയാൻ പറ്റാത്തത് കൊണ്ടല്ലേ നിന്നോട് പറഞ്ഞേ. അതെന്താ അവളോട് പറയാൻ പറ്റാത്ത കാര്യം? അവളെ പിറന്നാളല്ലേന്ന്, അപ്പൊ അമ്മ വിചാരിച്ച് കുറച്ച് പായസം ഉണ്ടാക്കാന്ന്. അതിനുള്ള സാധനം വാങ്ങാനാ നിന്നെ കടയിൽ വിടുന്നേ. ഇന്നോ? അതേടാ, പായസം മാത്രമേ ഉള്ളൂ അമ്മേ, കേക്കൊന്നും മേടിക്കുന്നില്ലേ? കേക്കൊക്കെ എങ്ങനെ മേടിക്കാനാ? അച്ഛന്റെ പൈസ ഇല്ലാത്ത കാര്യം നിനക്കറിയില്ലേ? ഇപ്പൊ കുറച്ചായില്ലേ അച്ഛൻ പണിക്കൊക്കെ പോയിട്ട്. ഉം. അല്ല, എന്നിട്ട് അച്ഛൻ എന്താ അമ്മേ? ആ, അച്ഛൻ ഇന്ന് എന്തെങ്കിലും പണി കിട്ടുമോന്ന് നോക്കാൻ പോയിട്ടുണ്ട്. അച്ഛൻ ഇന്ന് പണി കിട്ടും, എനിക്ക് ഉറപ്പാ. മോൻ പോയിട്ട് അതൊക്കെ വാങ്ങിട്ട് വാ. ശരി അമ്മേ. അല്ലമ്മേ, അച്ഛനോട് പറഞ്ഞില്ല? ഇല്ല, ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല. അച്ഛൻ വൈകുന്നേരം വരുമ്പോ പറയാന്ന് വിചാരിച്ച്. ഇപ്പൊ അച്ഛന്റെ കയ്യിലൊന്നുമില്ലല്ലോ, ഒന്നും വാങ്ങാൻ പറ്റാത്ത സങ്കടം അച്ഛനുണ്ടാവൂലേ, അതുകൊണ്ട് ഞാനൊന്നും പറഞ്ഞില്ല. അപ്പൊ പായസം ഉണ്ടാക്കാനുള്ള സാധനം മേടിക്കാന് അച്ഛനല്ലേ പൈസ തന്നേ? അത് അമ്മന്റെ കയ്യിലുള്ളതാടാ. നീ വേഗം വാ, ചായ കുടിച്ചിട്ട് വേഗം പോയി വാങ്ങാൻ നോക്ക്. ഞാൻ സാധനങ്ങളെ ലിസ്റ്റ് എഴുതി വെക്കാം. ശരി അമ്മേ, ഞാൻ ഇതാ വരുന്നു. അമ്മ പോയപ്പോഴേക്കും എഴുതി വെച്ചോളി. എഴുതേണ്ട ആവശ്യമൊന്നുമില്ല, പിന്നെ നിനക്ക് നല്ല ഓർമ്മശക്തി ആയോണ്ട് എഴുതിയേ പറ്റൂ. ഇന്നാണല്ലേ കൺമണി മോള് പിറന്നാള്?
എന്നാലും കേക്ക് മേടിക്കാൻ കഴിയത്തില്ലല്ലോ. ഞാനിപ്പോ എന്താ അവക്ക് ഗിഫ്റ്റ് കൊടുക്കുക? ആ, കിട്ടിപ്പോയി. മുത്തശ്ശൻ തന്ന കുറച്ച് ക്യാഷ് ഉണ്ട്, അതിനോട് മിഠായി വാങ്ങാം. കുറച്ച് ക്ലാസ്സിലെ പിള്ളേർക്ക് കൊടുക്കാനും മേടിക്കാം. അപ്പോ ദാ അമ്മേ വരുന്നു. അമ്മേ, അമ്മേ. ഓ, ഈ അമ്മ എവിടെ പോയി കിടക്കുന്നു? അമ്മേ. ആ, നീ ഇത്ര പെട്ടെന്ന് എത്തിയോ? പിന്നല്ല, ഓടിയിട്ടുണ്ടാവും. എത്ര പറഞ്ഞാലും കേക്കത്തില്ലല്ലോ. നിന്റെ കയ്യിലുള്ള മിഠായി ആര് തന്നേ? ഞാൻ മേടിച്ചു. അതിന് നിന്റെ കയ്യിൽ എവിടുന്നാ പൈസ? അത് കഴിഞ്ഞ ആഴ്ച മുത്തശ്ശൻ വന്നപ്പോ ഞങ്ങൾക്ക് മിഠായി വാങ്ങാൻ പൈസ തന്നില്ലേ? അത് ഞാൻ എടുത്തു വെച്ചതായിരുന്നു. ആ പൈസ കൊണ്ട് കൺമണിക്ക് ക്ലാസ്സിൽ കൊടുക്കാനുള്ള മിഠായി വാങ്ങിച്ചു. അതേതായാലും മോന് ചെയ്തത് നന്നായി, അവക്കും സന്തോഷാവും. അല്ലമ്മേ, കൺമണി എണീറ്റില്ല? ആ, അവൾ എണീറ്റിട്ടുണ്ട്, കുളിക്കാണ്. അല്ലമ്മേ, പായസം എപ്പോഴാ ഉണ്ടാക്കുന്നേ? പായസം നിങ്ങൾ സ്കൂളിട്ട് വരുമ്പോഴേക്കും റെഡി ആയിരിക്കും. പിന്നൊരു കാര്യം, സ്കൂൾ വിട്ട് നേരെ ഇങ്ങോട്ട് വരാൻ പറയണം തുമ്പിനോടും പാറുവിനോടും ദേവുവിനോടൊക്കെ കേട്ടോ. ഉസ്മാനി, ആമിനും പാത്തൂനൊക്കെ വിളിക്കണേ. അതൊക്കെ ഞാൻ ഏറ്റു അമ്മേ. വീട്ടിലേക്ക് കൊടുക്കാൻ ചിലപ്പോ ഉണ്ടാവത്തില്ല, അവരോടൊക്കെ ഇങ്ങോട്ട് വരാൻ പറയണ്ടി. നേരെ സ്കൂൾ വിട്ട് ഇങ്ങോട്ട് വരാൻ പറയണ്ടി. ശരി അമ്മേ. സുന്ദരിയായിട്ടുണ്ടല്ലോ കൺമണി. ഇന്നെന്താ വിശേഷിച്ച്? ഇന്നെന്റെ പിറന്നാൾ ദിവസാ. ആണോ? Happy birthday Kanmani. Thank you ചേച്ചി. ഹാപ്പി ബർത്ത്ഡേ കൺമണി മോളു. Thank you. പിന്നെ ബർത്ത്ഡേ ആയിട്ട് ഇന്നെന്താ സ്പെഷ്യൽ? കേക്ക് ഒന്നും മേടിക്കുന്നില്ലേ? ഇല്ല ചേച്ചി, കേക്ക് ഒന്നും മേടിക്കുന്നില്ല. അച്ഛന് പണിക്ക് പോയിട്ട് കുറേ ദിവസമായില്ലേ, അച്ഛന്റെ അടുത്ത് പൈസ ഇല്ല. പക്ഷേ അമ്മ പായസം ഉണ്ടാക്കുന്നുണ്ട്, എല്ലാവരോടും വരാൻ പറഞ്ഞിട്ടുണ്ട്. അടിപൊളി പായസൊക്കെ ഉണ്ടല്ലേ? ഇത് ബർത്ത്ഡേക്ക് എടുത്ത ഡ്രസ്സാണോ? അല്ല, കഴിഞ്ഞ ആഴ്ച മുത്തശ്ശൻ വന്നിനി, അപ്പൊ മുത്തശ്ശൻ കൊണ്ടുവന്ന ഡ്രസ്സാ ഇത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ശരിക്കും? അതേടാ, നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ എല്ലാവർക്കും എന്റെ ബാഗിൽ മിഠായി ഉണ്ട് ട്ടോ. ആ മിഠായിയൊക്കെ വാങ്ങിച്ചോ? അത് അപ്പൂന്റെ ഗിഫ്റ്റാ. ആഹാ, അത് കൊള്ളാലോ. വാ, എന്നാ നമുക്ക് പോവാം. അവരൊക്കെ നമ്മളെ വെയിറ്റ് ചെയ്യാ. ഞാൻ ഇതാ വരുന്നു, ബാഗ് എടുക്കട്ടെ? ആ, വേഗം വാ. ദേവു, എന്താ ചേച്ചി? നമുക്ക് എല്ലാവർക്കും കൂടി അവക്കൊരു കേക്ക് മേടിച്ചാലോ? ഞാനും അത് വിചാരിച്ചിട്ടേ ഉള്ളൂ. നമുക്ക് എല്ലാവർക്കും കൂടി കുറച്ച് ക്യാഷ് വെച്ചിട്ട് ചെറിയൊരു കേക്ക് മേടിക്കല്ലോ, അവക്കൊരു സർപ്രൈസ് ആയിക്കോളും. അല്ല, നമ്മൾ എങ്ങനെയാ വാങ്ങിക്കാ? നമുക്ക് ലച്ചു ചേച്ചിയോട് പറഞ്ഞാലോ? ആ ചേച്ചിയോട് പറയാ, എന്നാ കോളേജ് കഴിഞ്ഞ് വരുമ്പോ ചേച്ചി വാങ്ങിക്കോളും. എന്നാ വാ, നമുക്ക് എല്ലാവരോടും പറയാ, എന്നിട്ട് നമുക്ക് ലച്ചു ചേച്ചിക്ക് ക്യാഷ് കൊടുക്കാം. ആ, അങ്ങനെ ചെയ്യാ. എന്നാ വേഗം നമുക്ക് ലച്ചു ചേച്ചിയോട് പോയി പറയാ.